Hello friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു ബീറ്റ്റൂട്ട് തോരനാണ്. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിന് മുന്നേ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമ്മുടെ ബീറ്റ്‌റൂട്ട് തോരൻ തയ്യാറാക്കാനായിട്ട് ഞാനിപ്പോൾ മീഡിയം സൈസ് ഒരു ബീട്രൂട്ടാണ് എടുത്തേക്കുന്നത്. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ഒന്നുകിൽ ഇങ്ങനെ അരിയാം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ചോപ്പറിലിട്ട് അരിഞ്ഞെടുക്കാം. ഇപ്പം നമ്മുടെ ബീട്രൂട്ടെല്ലാം നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു മീഡിയം സൈസ് സവാളയാണ്. അത് നമുക്കൊന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. പിന്നെ ഇതാ രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അവരവരുടെ എരിവിനനുസരിച്ച് വേണം എടുക്കാൻ. ഞാനിപ്പോൾ ഇവിടെ രണ്ട് പച്ചമുളകാണ് എടുത്തേക്കുന്നത്. അത് നമുക്കതിലേക്ക് അരിഞ്ഞിടാം. പിന്നെ രണ്ട് തണ്ട് കറിവേപ്പില. ഇനി വേണ്ടത് ഒരു അരക്കപ്പ് തേങ്ങയാണ്. ഇതിപ്പോൾ ഒരു തേങ്ങയുടെ കാൽ ഭാഗം തേങ്ങ ചിരണ്ടിയെടുത്താണ്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. നമ്മൾ കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പം നമ്മുടെ തേങ്ങയും ബീട്രൂട്ടൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അഞ്ചോ പത്തോ മിനിറ്റ് ഒന്ന് മാറ്റി വെക്കാം കേട്ടോ. ഇതിപ്പോൾ മിക്സ് ചെയ്ത് വെച്ചിട്ട് ഏകദേശം ഒരു പത്ത് മിനിറ്റായി. ഇനി നമുക്കിതൊന്ന് തയ്യാറാക്കാം. അപ്പോൾ ബീറ്റ്‌റൂട്ട് തോരൻ തയ്യാറാക്കാനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. പാൻ ഒന്ന് ചൂടായി വന്നപ്പോഴത്തേക്ക് നമ്മളതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്.
ഇപ്പോൾ വെളിച്ചെണ്ണയൊക്കെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്കൊരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു രണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. അതിനുശേഷം അതിലേക്ക് ഒരു അഞ്ച് ചെറിയ ഉള്ളി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് ഉള്ളി ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആകുന്നിടം വരെ ഇളക്കി മൂപ്പിച്ചെടുക്കാം. ഇപ്പോൾ നമ്മൾ ഉള്ളി പാകത്തിനൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ബീട്രൂട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ബീട്രൂട്ടിലേക്ക് നമ്മൾ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, അത് ആവിയിലിരുന്ന് വെന്ത് വന്നോളും. ലോ ഫ്ലെയിമിലിട്ട് ഒരു അഞ്ച് മിനിറ്റ് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. ഇപ്പം നമ്മൾ ബീട്രൂട്ട് വേവിക്കാൻ വെച്ചിട്ട് ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളായി. ഇപ്പം നമ്മുടെ ബീട്രൂട്ടൊക്കെ നല്ല അടിപൊളിയായിട്ട് വെന്ത് വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ അടിപൊളി ടേസ്റ്റിൽ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു beetrootthoran റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ തോരനൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.